എൽഡിഎഫ് ഭരിക്കുന്ന പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിൽ 2022-23 സാമ്പത്തിക വർഷത്തിൽ ജനറേറ്റർ വാങ്ങിയതിലെ അഴിമതിയിൽ പ്രതിഷേധിച്ചും ഒരു പഞ്ചായത്ത് ഒരു കളിക്കളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചിത്തിരപുരം കെഎസ്ഇബി ഗ്രൗണ്ടിൽ ആരംഭിച്ച സ്റ്റേഡിയം നിർമ്മാണം പൂർത്തീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് യൂത്ത് കോൺഗ്രസ് പള്ളിവാസൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പള്ളിവാസൽ പഞ്ചായത്തിലേക്ക് മാർച്ചും ധർണയും നടത്തി. ഡികെടിഎഫ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ്.കെ. വിജയൻ ഉദ്ഘാടനം ചെയ്തു.
കളിക്കളങ്ങൾ നിർമ്മിക്കാൻ, കളിക്കളങ്ങൾ നിർമ്മിക്കാൻ. അയ്യയ്യേ, ഇത് നാണക്കേട്! അയ്യയ്യേ, ഇത് നാണക്കേട്! നാണമില്ലേ, പുറത്തു പോകൂ! നാണമില്ലേ, പുറത്തു പോകൂ! സൂചനയാണിത്, സൂചനയാണ്, സൂചനയാണ്, സൂചന. പ്രസിഡന്റ്, അഴിമതി വീര പ്രസിഡന്റ്, അഴിമതി വീര പ്രസിഡന്റ്, രാജിവെച്ച് പോ പുറത്ത്.
എൽഡിഎഫ് ഭരിക്കുന്ന പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിൽ 2022-23 സാമ്പത്തിക വർഷത്തിൽ ജനറേറ്റർ വാങ്ങിയതിലെ അഴിമതിയിൽ പ്രതിഷേധിച്ചും ഒരു പഞ്ചായത്ത് ഒരു കളിക്കളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി പള്ളിവാസൽ പഞ്ചായത്ത് ചിത്തിരപുരം കെഎസ്ഇബി ഗ്രൗണ്ടിൽ ആരംഭിച്ച സ്റ്റേഡിയം നിർമ്മാണം അതിവേഗം പൂർത്തീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചും യൂത്ത് കോൺഗ്രസ് പള്ളിവാസൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പള്ളിവാസൽ പഞ്ചായത്തിലേക്ക് മാർച്ചും ധർണയും നടത്തി. മണ്ഡലം പ്രസിഡന്റ് ഗുണശേഖരൻ രാജൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഡികെടിഎഫ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ്.കെ. വിജയൻ ഉദ്ഘാടനം ചെയ്തു.
ജനാധിപത്യപരമായിരിക്കണം ഭരണം നടക്കേണ്ടത്. പാവപ്പെട്ട ആളുകളുടെ നിരവധിയായ പ്രശ്നങ്ങൾ ഈ പഞ്ചായത്തിലുണ്ട്. നമുക്ക് ഇപ്പൊ ഇവര് യൂത്ത് കോൺഗ്രസുകാര് ചൂണ്ടിക്കാണിക്കുന്ന അഴിമതി ഒന്ന്, ചിത്തിരപുരത്ത് നമുക്കൊരു സ്റ്റേഡിയം കെഎസ്ഇബി വിട്ടുകൊടുത്തത്.
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം vice president Siddharth, general secretary Sancho Kallar, മണ്ഡലം വൈസ് പ്രസിഡന്റ് രഞ്ജിത്ത്, കോൺഗ്രസ് നേതാക്കളായ കെ.ജെ.സിബി, പി.വി. ജോയ്, എഫ് രാജ, മാക്സിൻ ആന്റണി, ബെന്നി ഫിലിപ്പ്, രമേശ് ബാബു, വാർഡ് മെമ്പർമാരായ പ്രേമ, ആനി ജോൺ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Adimaly.